Once upon a time. Funds upon a time. Funds upon a time. Funds upon a time.
മനോയേട്ടാ നമസ്കാരം.
വലിയ നമസ്കാരം.
ആ വലിയ സന്തോഷം.
വിഷുവിൻ്റെ ഈ സ്വന്തം വേദിയിൽ, ഡയാന സഹകരിക്കുന്ന വേദിയിൽ, funs അപ്പോൺ എ ടൈമിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഞാൻ ഈ വേദിയിൽ നിന്നുകൊണ്ട് വളരെ സന്തോഷത്തോടെ വലിയ നമസ്കാരം.
ആ thank you മനോയേട്ടാ. ഞങ്ങള് ഇപ്പൊ ഈ ഒരു കാലഘട്ടം നമുക്ക് രണ്ടു വർഷം ഉത്സവങ്ങളൊന്നും ഇല്ലായിരുന്നു, ആള് കൂടാൻ പാടില്ലായിരുന്നു. എങ്കിലും കേരളത്തിലെ ആ ഉത്സവങ്ങൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നമ്മൾ റോട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ വഴിയരികിൽ, ക്ഷേത്രങ്ങളിൽ, പള്ളികളിലൊക്കെ പെരുന്നാൾ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന ഒരു കാലമാണ്.
അതെ,
അപ്പോൾ ഒരു ഉത്സവം ഉത്സവമായിട്ട് തോന്നുന്നത് ആത്യന്തികമായിട്ട് അവിടെ വന്ന് ഇറങ്ങുന്ന ചില ആനകൾ തടമ്പൊക്കെ എടുത്ത് നെറ്റിപ്പട്ടമൊക്കെ കെട്ടി ഉത്സവപ്പുറമെ നിൽക്കുന്നതാണ്. അതുപോലെ ഈ ഉത്സവകാലത്ത് ഞങ്ങൾക്ക് കിട്ടിയ കലാലോകത്തെ ഒരു ആനയാണ് മനോജ് കെ ജയൻ ചേട്ടൻ.
സന്തോഷം.
ഏ അല്ലേ?
പ്രൗഢി കൊണ്ടും,
ആന എന്ന് പറയുമ്പോ അതിൻ്റെ ആ ഒരു one.
അതായത് ആ ഒരു പ്രൗഢി കൊണ്ടും പെരുമ കൊണ്ടും ഒക്കെ അല്ലേ? അല്ലേ?
എല്ലാം കൊണ്ടും ഞാൻ തന്നെ മനോജിനോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഒരു വേഴ്സറ്റാലിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്, രാജമാണിക്യം എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ നിറഞ്ഞുവിടുന്നു, അതിലൊരു പ്രതിനായക വേഷം ചെയ്യുന്നു. തൊട്ടപ്പുറത്തെ തിയേറ്ററിൽ ഇറങ്ങിയിട്ട് പുറത്തേക്ക് നോക്കിയാൽ അപ്പുറത്തെ തിയേറ്ററിൽ അനന്തഭദ്രത്തിന്റെ പോസ്റ്റർ നമ്മൾ കാണുന്നു, അതില്
അനന്ത അ- അതെ അതെ.
Thank you thank you
Digambaran എന്ന് പറയുന്ന കഥാപാത്രം കാണുന്നു, അല്ലെങ്കിൽ തലയ്ക്കൽ ചന്ദ്രുവായും കുട്ടൻ തമ്പുരാനായും ഇങ്ങനെ നമ്മൾ ആലോചിക്കുമ്പം ദളപതി എന്ന് പറയുന്ന രജനീകാന്ത് മമ്മൂക്ക ചിത്രത്തിലെ കഥാപാത്രം വരെ നമ്മുടെ മനസ്സിലൂടെ ഇങ്ങനെ ഒന്നിച്ചൊന്നിച്ച് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
thank you.
ഇപ്പോഴും സല്യൂട്ട് എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനം വളരെ ഗംഭീരമായി എല്ലാവരും അതിനെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, ഒ ടി ടിയിൽ അത് റിലീസായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കണ്ടു കാണും. കാണാത്തവർ ദയവ് ചെയ്ത് കാണണം തീർച്ചയായും.
വീണ്ടും കാണണം, കണ്ടവർ വീണ്ടും കാണണം.
നല്ലൊരു, എനിക്ക് കുറെ കാലം കൂടി കിട്ടിയ നല്ലൊരു വേഷമാണ് അത്. പ്രത്യേകിച്ച് റോഷന്റെ സംവിധാനത്തിൽ, ബോബി സഞ്ജയുടെ സ്ക്രിപ്റ്റിൽ, എൻ്റെ പ്രിയപ്പെട്ട ചാലുവിൻ്റെ, നമ്മുടെ എല്ലാവരുടെയും ഡി ക്യൂവിൻ്റെ കൂടെ ഒരു ഒരു വീണ്ടും ഒരു വേഷം വന്നു.
അതെ അതെ,
അത് വലിയ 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 ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത് ആ ഒരു സിനിമയിൽ വരാൻ കഴിഞ്ഞത്.
ഒരു വലിയ സംഗീത കുടുംബത്തിലാണ് മനോയേട്ടൻ വന്നത്. ഒരു പക്ഷേ അഭിനേതാവ് ആയില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഒരു ഗായകനായനെ മെയിൻ പ്രൊഫഷൻ, എന്നിട്ട് ഇടയ്ക്ക് വല്ല പടങ്ങളിൽ അഭിനയിച്ചേനെ. ഇപ്പം ഇടയ്ക്ക് പടങ്ങളിൽ മെയിനായിട്ട് അഭിനയിക്കുന്നു, ഇടയ്ക്ക് പാടുന്നു എന്ന് പറയുന്ന പോലെയാണ്.
പാടുന്നു. അതെ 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 അതെ.
അത് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി എന്ന് പറയുന്ന പോലെ നിങ്ങൾ എന്നെ ഗായകനാക്കിയതാണ്.
ആ
ഞാനിങ്ങനെ ഒരു കുടുംബ പാരമ്പര്യം ഉണ്ടെന്ന് കുറേ സിനിമയിൽ വന്നതിന് ശേഷം പലരും അറിഞ്ഞറിഞ്ഞ് തുടങ്ങി. അപ്പം അങ്ങനെ കുടുംബ പാരമ്പര്യം ഉണ്ടെങ്കിൽ ഇയാൾ പാടണ്ടാണല്ലോ, ഒരു പാട്ട് പാടും, നല്ലയും പാടും.
ആ
അങ്ങനെ ഞാൻ എടുത്താ പൊങ്ങാത്ത പാട്ടുകളൊക്കെ ആദ്യമൊക്കെ പാടി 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 ഇപ്പോൾ പണ്ടൊക്കെ പ്രശസ്ത നടൻ മനോജ് കെ ജയനെ വേദിയിലേക്ക് ആനയിക്കുന്നു എന്ന് മാത്രമുള്ളായിരുന്നു ഒരു പത്ത് വർഷം പതിനൊന്ന് വർഷം മുമ്പ്. ഇപ്പൊ അതല്ല, പ്രശസ്ത നടനും ഗായകനുമായ മനോജ് അങ്ങനെയായി.
ഗായകനുമായ ഒരു കാര്യം കൂടെ, ഇവിടെ വരുന്ന ഒരാൾ എപ്പോഴും എത്ര കഥാപാത്രങ്ങൾ ചെയ്താലും ഒരു വർത്താനം പറയുമ്പോഴോ പെരുമാറുമ്പോഴോ എല്ലാം ഉള്ളിൻ്റെ ഉള്ളിലൊരു നർമ്മബോധം കാത്ത് സൂക്ഷിക്കുന്ന ആൾക്കാർ ഈ വേദിയിൽ വരുമ്പോൾ കൂടുതൽ സന്തോഷമാണ് നമുക്ക്. മനോയേട്ടൻ അത്തരത്തിലൊരു വലിയ നർമ്മബോധം കാത്ത് സൂക്ഷിക്കുന്ന, പല നമ്മൾ കാണാത്ത കാര്യങ്ങളിൽ നിന്നും ഒരു തമാശ കണ്ടെടുത്ത് പിന്നീട് ഓർത്തു പറയുന്ന ഒരു വ്യക്തിത്വം കൂടെയാണ്. ഇന്നിവിടെ എത്തിയതിന് ഒരുപാട് സന്തോഷം. ഇനി നമുക്ക് അവിടെ ഇരിക്കാം, തമാശകൾ ആസ്വദിക്കാം. yes.
Thank you thank you.
Funds upon a time. Funds upon a time. Funds upon a time.
Funds upon a time.
ഓട്ടോറിക്ഷയിൽ ഇതുപോലെ തമാശകൾ പറഞ്ഞു തുടങ്ങി malayalamcinema കീഴടക്കിയ ഒരു വലിയ കലാകാരൻ നമുക്കുണ്ടായിരുന്നു അല്ലേ?
മണി മണിച്ചേട്ടൻ മണിച്ചേട്ടൻ മണിച്ചേട്ടൻ.
പറയേണ്ട ആവശ്യമില്ല, അറിയാം. അപ്പൊ അതൊരു നല്ല രാശിയാണ്. ഓട്ടോറിക്ഷയിൽ നിന്ന് തമാശ പറഞ്ഞു തുടങ്ങിയില്ലേ, ചിലപ്പോൾ താങ്കൾ മലയാള സിനിമയിലെ വലിയൊരു സ്ഥാനത്തേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ.
ഓക്കെ, ഇപ്പം മണിച്ചേട്ടന്റെ ഒരു പേര് പറഞ്ഞതുകൊണ്ട് മാത്രം പറയാൻ പറ്റുന്ന ഒരു എക്സ്ക്ലൂസീവ് കാര്യം പറഞ്ഞുതരാം.
ഓൾ the best.
മണിച്ചേട്ടൻ പാടിയ എല്ലാ പാട്ടിലും അഭിനയിച്ചിട്ടുള്ളത് മണിച്ചേട്ടൻ തന്നെയാണ്. പക്ഷെ മണിച്ചേട്ടൻ പാടിയ പാട്ടിൽ അഭിനയിച്ചിട്ടുള്ള വേറെ ഒരേ ഒരു നടൻ മനോജേട്ടനാണ്, കുട്ടനാടൻ കായലിലെ എന്ന് പറയുന്ന പടത്തിനകത്തുള്ളത്.
ശരിയാണ്.
അത് ശരിയാണ്, ശരിയാണ്. കാരണം അത് ശരിക്കും പറഞ്ഞാൽ മണി ചെയ്യാനിരുന്ന ക്യാരക്ടറാണത് കാഴ്ചയിൽ.
അതെ അതെ അതെ.
അപ്പോൾ അനന്തഭദ്രം നടക്കുകയാണ് ഷൂട്ടിങ്, മണിയും ഞാനും അവിടെ ഉണ്ട്.
ആ.
അപ്പൊ എനിക്ക് ഇതിന് ഈ പ്രൊഡക്ഷൻ മാനേജർ, ഈ കാഴ്ചയുടെ സിനിമയിലെ പ്രൊഡക്ഷൻ മാനേജറിനെ വിളിക്കുന്നു, ചേട്ടാ കാഴ്ച എന്നൊരു സിനിമ ബ്ലസ്സിയുടെ ആദ്യത്തെ സിനിമയാണ്, മമ്മൂക്കയാണ്. അപ്പൊ അതിനകത്തൊരു നാല് ദിവസം വർക്കേ ഉള്ളൂ, ഒരു പാട്ടുമുണ്ട് ചേട്ടനൊരു നാലഞ്ച് സീനും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ ഏത് ദിവസമാണ്? ഇന്ന ഇന്ന ദിവസങ്ങളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ അനന്തഭദ്രൻ സെറ്റ് ചെയ്യുന്ന വേണം ഞാൻ പോകാൻ. മണി ഇതേ സെറ്റിൽ കുടുങ്ങിയിരിക്കുന്നതുകൊണ്ട് അവൻ അങ്ങോട്ട് പോകാൻ നിവൃത്തിയില്ല. അവൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു തമിഴ് പടമുണ്ട്. അപ്പൊ ഞാൻ എങ്ങനെയോ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ ആ സെറ്റിലേക്ക് പോയി. മണിയോട് ഞാൻ ചോദിച്ചു, ചേട്ടാ നീ ചെയ്യാനിരുന്ന ക്യാരക്ടർ എന്നെ വിളിക്കുന്നുണ്ട്. ആ ചേട്ടാ ഞാനൊരു പാട്ടും അതിനകത്ത് പാടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഓക്കെ ഓക്കെ ആ പാട്ട് പാടിയിട്ടുണ്ട്. ആ അതെ. അപ്പം ഇവൻ വലിയ താല്പര്യത്തിൽ ചെയ്യാനെന്നാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ മണിക്കത് നിർഭാഗ്യവശാൽ ചെയ്യാൻ കഴിഞ്ഞില്ല, ഞാൻ പോയി ചെയ്തു. അങ്ങനെയാണ് ഈ പാട്ട് എനിക്ക് കിട്ടിയത്, അല്ലാതെ മണി എനിക്ക് വേണ്ടി പാടിയതല്ല. അതാണ് എൻ്റെ ഒരു പരമാർത്ഥം.
ആ ഈ സാഹചര്യത്തിൽ പറയാവുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്. മണിച്ചേട്ടന്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ആദ്യത്തെ വേഷം സല്ലാപം എന്ന് പറയുന്ന സിനിമയിലെ വേഷമാണ്.
സിനിമയിലെ അതെ
ആ സിനിമയിലെ ഹീറോ മനോജ് കെ ജയൻ ചേട്ടൻ തന്നെയാണ്.
അതെ.
അത് തീർച്ചയായിട്ടും ഞാൻ ഈ ഷൊർണൂര് ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ സല്ലാപത്തിന്റെ ഷൂട്ടിങ്ങിന് പോയി ലാൻഡ് ചെയ്യുന്നു തലേദിവസം. ഇപ്പൊ ഷൂട്ടിംഗ് ഓൾറെഡി അഞ്ച് ദിവസമായിട്ട് നടക്കുന്നുണ്ട് അവിടെ. അപ്പൊ ഞാൻ ചെല്ലുന്നു, കിരീട ഉണ്ണിയാണ് പ്രൊഡ്യൂസർ. കിരീട ഉണ്ണി എൻ്റെ റൂമിലേക്ക് വന്നു. മനോജ് ഷൂട്ടിംഗ് നന്നായിട്ട് നടക്കുന്നു. ഞാൻ പറഞ്ഞു ആരൊക്കെയോ ആരൊക്കെ പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ? ആ ഇതിൽ മഞ്ജു വാര്യർ എന്ന് പറയുന്നൊരു പുതിയ കുട്ടിയാണ്, കണ്ണൂരിൽ നിന്ന് നമ്മൾ കണ്ടെടുത്താണ്. പിന്നെ മണി എന്ന് പറഞ്ഞിട്ട് ചാലക്കുടി മണി എന്നൊരു പയ്യനുണ്ട്, അങ്ങനെയുണ്ട്. പിന്നെ ദിലീപ്, നമ്മുടെ ദിലീപുണ്ട്. ദിലീപ് വന്ന് അപ്കമിങ്ങാണ്, വളരെ അപ്കമിങ് സ്റ്റേജാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഈ മഞ്ജു വാര്യരുടെ ഒന്ന് കാണാൻ പറ്റുമോ, ഫോട്ടോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. അല്ല, ആ കുട്ടിയുടെ നമ്മൾ സ്ക്രീൻ ടെസ്റ്റ് എടുത്ത ഒരു ഒരു വീഡിയോ നമ്മൾ കണ്ണൂരിലെ വീട്ടിൽ പോയി വീട്ടിൽ പോയി വീഡിയോ എടുത്ത ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് വീ അന്ന് വി സി ആർ ആണ് ഈ അങ്ങനെ ഈ കാസറ്റ് ഇട്ട് എൻ്റെ റൂമിൽ ഇരുന്ന് ഇത് കാണിച്ചു കിരീട കൊണ്ട്.
ഉം.
ഞാൻ നോക്കി മഞ്ജു വാര്യറാ, ഏ കൊള്ളാലോ. അതങ്ങനെ കഴിഞ്ഞു, മഞ്ജു വാര്യർ കൊള്ളാം. ഞാൻ ചാലക്കുടി മണി അല്ലേ, ആ അതങ്ങനെയുണ്ട്. ഒയ്യോ അവൻ ഭയങ്കര കോമഡിയാ, സെറ്റിലൊക്കെ എന്ത് കോമഡിയാന്ന് അറിയോ, അവിടെ ഫുൾ കൈയടക്കിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് മണിയെ കാണണമെന്ന് ആഗ്രഹം.
ആഹാ, ആ ആ.
അങ്ങനെ സെറ്റിൽ ഞാൻ പിറ്റേ ദിവസം ചെല്ലുമ്പോൾ മണിയുണ്ട് അവിടെ. ചെന്നപ്പോൾ തന്നെ നമുക്കിങ്ങനെയുള്ള ആൾക്കാരോട്, പ്രത്യേകിച്ച് ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാരുടെ കൂടെ ഞാൻ പെട്ടെന്ന് ഒട്ടും.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് തമാശകൾ കേൾക്കാനും ആസ്വദിക്കാനും.
ആ
അപ്പം അങ്ങനെ മണിയായിട്ട് ഭയങ്കരമായിട്ട് ഒട്ടി. അവൻ്റെ അന്ന് ഒരുപാട് നമ്പേഴ്സ് ഉണ്ടായിരുന്നു, അതെല്ലാം അവരെല്ലാം സെറ്റിൽ പറഞ്ഞ കേട്ട സാധനങ്ങളെല്ലാം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ ചെയ്യിപ്പിച്ചു.
ആ ആ ആ ആ.
അപ്പൊ അന്ന് മുതലുള്ളൊരു ആത്മബന്ധം മണിയായിട്ടുണ്ട്. മണിയുടെ ആദ്യത്തെ ഒരു ബ്രേക്ക് എന്ന് തന്നെ പറയാം സല്ലാപത്തിലെ ക്യാരക്ടറാണ്. അപ്പൊ അന്ന് മുതൽ എനിക്കറിയാം, അന്നൊക്കെ ഭയങ്കര ആത്മാർത്ഥ, എന്നും അവന് അഭിനയത്തോട് ഭയങ്കര ആത്മാർത്ഥതയാണ്. അതിനകത്ത് ഈ ദിവാകരൻ ഇവനെ ഈ റെയിൽവേ കീമ റെയിൽവേ കീമാനാണല്ലോ.
അതെ.
അപ്പൊ എൻ്റെ അമ്മാവൻ്റെ മോളാണ് മഞ്ജു വാര്യരുടെ ക്യാരക്ടർ. അപ്പൊ ഞാൻ ഇവ ഇവൻ ഇവന്റെ പുറകെ നടന്നിട്ട് ഇവളുടെ പുറകെ നടന്ന് ശല്യപ്പെടുന്നുണ്ട് അറിഞ്ഞിട്ട് ഇവനെ വഴിക്കിട്ട് പിടിക്കുന്നുണ്ട്, റെയിൽവേ ക്രോസിന്റെ വിട്ട് പിടിക്കുന്നുണ്ട്. പിടിക്കുമ്പോഴത്തേക്ക് ഞാൻ പറയും, എന്താണ് നിനക്ക് പെണ്ണുങ്ങളെ കാണുമ്പോൾ ഒരു കുണഞ്ഞ പാട്ട്, നീ തൂറാനിരിക്കും പോലും നീ പാട്ട് പാടിയെന്ന് അറിയാൻ വെച്ചിട്ട് ഒറ്റ അടി കൊടുക്കുന്നുണ്ട്. അപ്പൊ അടി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കീഴ്ക്കാൻ തൂക്കാണ് മണിയുടെ ഒരു ഒരു സ്റ്റാമിനയും കാര്യങ്ങളും അവൻ്റെ ഒരു പവറും ഞാൻ പറയും.
ആ
ആ കീഴ്ക്കാൻ തൂക്കിൽ പോയി വീഴുകയാണ്.
ആ
അത് ഒരു അഡ്ജസ്റ്റ്മെന്റ് വീഴ്ചയൊന്നുമില്ല, അലച്ച് തല്ലി പിഷു, അലച്ച് തല്ലി നെഞ്ചിടിച്ച് വീഴും.
ഞാൻ സ്ഥല
ഞാൻ എടാ എണീറ്റ് വന്നേ, ഞാൻ പറഞ്ഞു ഇങ്ങനെ നീ വീഴരുത്, ഇത് സിനിമയാണ്, നീ അങ്ങനെ വീഴരുത്.
ആ ആ.
അല്ല ചേട്ടാ അത് അറിയാതെ അങ്ങനെ ആയിപ്പോയി. ഞാൻ അങ്ങനെ അവർ നിന്റെ നിനക്ക് ഇനി വർക്ക് ചെയ്യണ്ടേ, ഇങ്ങനെ അലച്ചാൽ നെഞ്ചിടിച്ച് വീഴരുത്. അപ്പൊ കുഴപ്പമില്ല ചേട്ടാ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെയൊക്കെ സിനിമയുടെ അത്രയും ആത്മാർത്ഥത കാണിക്കുന്ന, അല്ലെ ക്യാരക്ടറിനോട് ആത്മാർത്ഥത കാണിക്കുന്ന ഒരു വലിയ വലിയ കലാകാരനായിരുന്നു മണി. മണി.